ഇങ്ങനെ ഈ ഒരു വലിയേട്ടന്റെ അടുക്കൽ നിന്ന് അങ്ങനെ നോട്ടവും കരുതലും ഒക്കെ കിട്ടിയിട്ടുണ്ടോ ചാക്കോച്ചനും? നിങ്ങളും ഒരുപാട് സിനിമകൾ ഒരുമിച്ച് എന്തോ വലുത് വരാനുണ്ട്.
നീ എന്താ പറഞ്ഞ? തണുപ്പ് എന്ത് ചൂടുള്ള സമയമായതുകൊണ്ട്
അല്ല, അവിടെ ചൂട്, നമ്മൾ തണുപ്പത്ത് റോമൻസ്.
പറഞ്ഞപ്പോ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തില്ല, അതുകൊണ്ടാണ് നീ എന്നെ കൊണ്ട് പറയിക്കുന്നതാണ്. കോഴിക്കോട് ഏതൊരു അവാർഡ് ഫംഗ്ഷന്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. രാത്രി ലേറ്റ് നൈറ്റായി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഫ്ലൈറ്റിന് എറണാകുളത്തേക്ക് വരണം. ഞാൻ കിടന്നുറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തട്ടുമുട്ടും ബഹളവും ഭയങ്കര സൗണ്ടൊക്കെ ഒരു റൂമിൽ നിന്ന്. ഞാൻ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞു, ഇത് എവിടെ നിന്നാണ് ഈ സൗണ്ട്, അവരോട് മിണ്ടായിരിക്കാൻ പറയാം. സാർ അത് ബിജു മേനോൻ സാറിൻ്റെ റൂമിൽ നിന്നാണ്. ആ ശരി, ഓക്കെ, കുഴപ്പമില്ല. ഞാൻ കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനിൽ നിന്ന്. സാർ, അപ്പോൾ റിസപ്ഷനിൽ നിന്ന് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞാൾ, സാർ ഒരു ഉപകാരം ചെയ്യാമോ? ഞാൻ എന്താണ്? ബിജു മേനോൻ സാറിനോട് വിളിച്ച് പറഞ്ഞിട്ട് സൗണ്ടൊന്ന് കുറയ്ക്കാൻ പറഞ്ഞു. ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞ ആൾ തിരിച്ച് എൻ്റെ അടുത്ത് പറയണം. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം? അല്ല, വേറൊരാൾ ചെറിയ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആരാണ്? നാളെ നിങ്ങൾ പോകേണ്ട ഫ്ലൈറ്റിൻ്റെ പൈലറ്റാണ് പറയുന്നത്. പുള്ളിക്ക് കിടന്ന് ഉറങ്ങണമെന്ന് താല്പര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ജീവനോടെ നാളെ കൊച്ചി ലാൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആ പരിപാടി നിർത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഈ പറയുന്ന പോലെ കരുതലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. പക്ഷേ ആസിഫ്, നീ അധികം ഈ പറയാതിരിക്കുന്നതല്ലോ ഓരോ കാര്യങ്ങൾ, വെറുതെ നീ എന്നെ നൊസ്റ്റാളജി അടിപ്പിച്ച് വേണ്ട. പിന്നെ ഒരുപാട് ഓർമ്മകൾ, ഇപ്പം പ്രത്യേകിച്ച് ഓർഡിനറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സ്മരണകളുണ്ട്. പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. ഞാൻ ഈ അടുത്ത് തന്നെ ഇപ്പം ബിജുവിനോട് പറയുമായിരുന്നു, ഒരാൾ ഈ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമൻസ്, അത് കണ്ടിട്ട് പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആവാറുണ്ടെന്നൊക്കെ. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകളിൽ ആസിഫിനോടൊപ്പം ബിജുവിനോടൊപ്പം എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം. So all the very best and so happy to be among you guys in the film industry.
ജിസേട്ടൻ ഇതുപോലെ ഒരു ഡയറക്ടറാണ് ഏറ്റവും.